റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി പുതിയ സാഹചര്യത്തിൽ എങ്ങനെ വേണമെന്നതിൽ റിലയൻസ് അടക്കമുള്ള ഇന്ത്യൻ കമ്പനികൾ കേന്ദ്ര സർക്കാരിന്റെ നിലപാട് തേടി. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിൽ തീരുമാനം എന്താണ് എന്ന കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കണമെന്നാണ് എണ്ണ കമ്പനികളുടെ അഭ്യർത്ഥന. അമേരിക്ക റഷ്യൻ എണ്ണ കമ്പനികൾക്ക് ഉപരോധം ഏർപ്പെടുത്തിയ സാഹചര്യത്തിലാണ് ഈ തീരുമാനം. റഷ്യൻ എണ്ണ ഇറക്കുമതി നിർത്തിവെക്കാനോ തുടരാനോ സർക്കാർ ഇതുവരെ ഔദ്യോഗികമായി നിർദ്ദേശം നൽകിയിട്ടില്ല. വാണിജ്യപരമായ തീരുമാനങ്ങളുടെ അടിസ്ഥാനത്തിൽ എണ്ണ വാങ്ങുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കാൻ കമ്പനികൾക്ക് സ്വാതന്ത്ര്യം നൽകിയിരിക്കുകയാണ്. റഷ്യൻ കമ്പനികളായ റോസ്നെഫ്റ്റ്, ലുക്കോയിൽ എന്നിവയ്ക്ക് അമേരിക്ക ഏർപ്പെടുത്തിയ ഉപരോധം ഇന്ത്യൻ കമ്പനികൾക്കും ആശങ്ക ഉണ്ടാക്കുകയാണ്. റഷ്യൻ എണ്ണ ഇറക്കുമതിയുടെ കാര്യത്തിൽ അമേരിക്കൻ സമ്മർദ്ദത്തിന് വഴങ്ങില്ലെന്നാണ് ഇന്ത്യയുടെ നയം. എന്നാൽ റഷ്യൻ എണ്ണ വാങ്ങുന്നത് തുടർന്നാൽ റിലയൻസ് അടക്കം ഇന്ത്യൻ കമ്പനികൾക്ക് അമേരിക്കൻ ഉപരോധം നേരിടേണ്ടി വരും. ഈ സാഹചര്യത്തിലാണ് സർക്കാരിന്റെ നിലപാട് ഇന്ത്യൻ കമ്പനികൾ തേടിയത്. അതേസമയം റഷ്യൻ എണ്ണ കമ്പനികൾക്ക് അമേരിക്ക ഉപരോധം ഏർപ്പെടുത്തിയ നടപടി വിലയിരുത്തി ഇന്ത്യ. ഇന്ത്യയിലേക്കുള്ള എണ്ണ ഇറക്കുമതിയിൽ മുപ്പത്തിയഞ്ച് ശതമാനവും റഷ്യയിൽ നിന്നാണ് എന്നിരിക്കെ പകരം സംവിധാനം ഏർപ്പെടുത്തുന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഇന്ത്യ വിലയിരുത്തിയത്. പകരം സംവിധാനം ഏർപ്പെടുത്തുക കേന്ദ്രത്തെ സംബന്ധിച്ച് വലിയ വെല്ലുവിളിയാകും. അടുത്ത മാസം ഇരുപത്തിയൊന്നിനകം റഷ്യൻ കമ്പനികളിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്തണം എന്നാണ് അമേരിക്കൻ നിർദ്ദേശം. വ്ളാഡിമിർ പുടിനുമായി നരേന്ദ്രമോദി സംസാരിച്ചേക്കും. ഇതിനിടെ റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി കുറയ്ക്കാമെന്ന് ഇന്ത്യ വാഗ്ദാനം നൽകിയെന്ന് വൈറ്റ് ഹൗസ് വൃത്തങ്ങൾ ആവർത്തിച്ചു. എന്നാൽ രാജ്യത്തിന്റെ ഊർജ ആവശ്യകതകൾ, പ്രത്യേകിച്ച് വിലക്കുറവിൽ ലഭിക്കുന്ന എണ്ണ ഉറപ്പാക്കുക എന്നതിലാണ് ഇന്ത്യ മുൻഗണന നൽകുന്നത്. മികച്ച വില ലഭിക്കുന്നിടത്ത് നിന്ന് എണ്ണ വാങ്ങുന്നത് തുടരുമെന്ന് ധനമന്ത്രി നിർമ്മല സീതാരാമൻ ഉൾപ്പെടെയുള്ളവർ വ്യക്തമാക്കിയിട്ടുമുണ്ട്. ചുരുക്കത്തിൽ കമ്പനികൾ സർക്കാരിൽ നിന്ന് കൂടുതൽ വ്യക്തത തേടുന്നുണ്ട് എങ്കിലും തൽക്കാലം വാണിജ്യപരമായ താൽപര്യങ്ങൾ അനുസരിച്ച് തീരുമാനമെടുക്കാൻ കമ്പനികൾക്ക് സ്വാതന്ത്ര്യം നൽകിയിരിക്കുകയാണ്. യു എസ് ഉപരോധങ്ങൾ, കിഴിവിലെ മാറ്റങ്ങൾ, മറ്റ് എണ്ണ സ്രോതസ്സുകളുടെ ലഭ്യത എന്നിവയനുസരിച്ച് ഓരോ കമ്പനിയും റഷ്യൻ എണ്ണ വാങ്ങുന്നതിന്റെ അളവിൽ മാറ്റങ്ങൾ വരുത്തുന്നുമുണ്ട്. അതേസമയം റഷ്യൻ എണ്ണ ഇറക്കുമതി കുറയ്ക്കുമെന്ന് നരേന്ദ്രമോദി ഉറപ്പു നൽകിയെന്ന് ഡൊണാൾഡ് ട്രംപ് ആദ്യം തന്നെ പറഞ്ഞിരുന്നു. വൈറ്റ് ഹൗസ് വക്താവ് കാരലൈൻ ലെവറ്റാണ് ഇപ്പോൾ ട്രംപിന്റെ അവകാശവാദം ആവർത്തിച്ചിരിക്കുന്നത്. ചൈനീസ് പ്രസിഡന്റ് ഷി ജിൻപിങ്ങിനെ കാണുമ്പോൾ പ്രസിഡന്റ് ട്രംപ് എണ്ണ ഇറക്കുമതി നിർത്തണമെന്ന് ആവശ്യപ്പെടുമെന്നും വൈറ്റ് ഹൗസ് വക്താവ് അറിയിച്ചിട്ടുണ്ട്. അമേരിക്കൻ ഉപരോധത്തിന് ഇന്ത്യ ഔദ്യോഗികമായി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അമേരിക്കൻ ഉപരോധം റഷ്യയെ ബാധിക്കാൻ പോകുന്നില്ല എന്ന് പുടിൻ പ്രതികരിച്ചിട്ടുണ്ട്. റഷ്യ ആരുടെയും സമ്മർദ്ദത്തിന് വഴങ്ങില്ല എന്നും തല കുനിക്കില്ലെന്നും പുടിൻ വ്യക്തമാക്കി. ഈ സമ്മർദ്ദത്തിനും റഷ്യ വഴങ്ങില്ലെന്നും പുടിൻ ഇതോടെ പ്രഖ്യാപിച്ചു. അമേരിക്കയുടെ ശത്രുതാപരമായ സമീപനമാണ് എന്നും കനത്ത തിരിച്ചടി നൽകാൻ റഷ്യയ്ക്ക് അറിയാമെന്നും അമേരിക്ക അത് നേരിടാൻ തയ്യാറായിരിക്കണമെന്നും പുടിൻ മുന്നറിയിപ്പ് നൽകി. അമേരിക്കയുടെ ഉപരോധം റഷ്യയെ ബാധിക്കില്ല എന്നും ഈ അവസരത്തിൽ പുടിൻ കൂട്ടിച്ചേർത്തു. പുടിനുമായുള്ള കൂടിക്കാഴ്ച റദ്ദാക്കിയതിന് പിന്നാലെയാണ് ട്രംപ് റഷ്യക്കെതിരെ ഉപരോധം പ്രഖ്യാപിച്ചത്.